കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ രംഗത്തെ ആഗോള ഭീമനായ മൈക്രോസോഫ്റ്റ് അവരുടെ Windows eight point one operating സിസ്റ്റവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ അവസാനിപ്പിക്കുന്നു. Windows eight point one operating സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സേവനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് January പത്തോടെ അവസാനിപ്പിക്കാനാണ് മൈക്രോസോഫ്റ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് സന്ദേശങ്ങൾ ഉപഭോക്താക്കൾക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പുകൾ company ആരംഭിച്ചു കഴിഞ്ഞതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര തലത്തിൽ സാങ്കേതിക രംഗത്തെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ദ വെർജിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇക്കാര്യം അറിയിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങൾ company അടുത്ത മാസത്തോടെ അയച്ചു തുടങ്ങുമെന്നാണ്. നിലവിൽ Windows eight point one operating system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളിലേക്കാണ് സന്ദേശങ്ങൾ അയക്കുക. നേരത്തെ windows സെവൻ സേവനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായി മൈക്രോസോഫ്റ്റ് അയച്ച സന്ദേശങ്ങൾക്ക് സമാനമായിരിക്കും ഇതും. windows എയ്റ്റിനുള്ള സേവനങ്ങൾ രണ്ടായിരത്തി പതിനാറിനു തന്നെ മൈക്രോസോഫ്റ്റ് അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ windows എയ്റ്റ് പോയിന്റ് വണ്ണിനുള്ള തുടർ സേവനങ്ങൾ ഇപ്പോഴും നൽകുന്നുണ്ട്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയോടെ അവസാനിപ്പിക്കുന്നത്. operating സിസ്റ്റങ്ങൾക്കായുള്ള സേവനങ്ങൾ നിർത്തിയാലും സാധാരണഗതിയിൽ മൈക്രോസോഫ്റ്റ് മൂന്ന് വർഷത്തേക്ക് എക്സ്റ്റൻഡഡ് സെക്യൂരിറ്റി അപ്ഡേറ്റ്സ് അഥവാ ഇ എസ് യു എന്ന പേരിൽ അവശ്യ തുടർ സേവനങ്ങൾ നൽകാറുണ്ട്. എന്നാൽ windows എയ്റ്റ് പോയിന്റ് വണ്ണിന്റെ കാര്യത്തിൽ ഇതുണ്ടാവില്ലെന്നാണ് അറിയുന്നത്. അതിനാൽ പുതിയ operating സിസ്റ്റത്തിലേക്ക് upgrade ചെയ്യാത്ത ഉപഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് January പത്തിന് ശേഷം ഒരു സുരക്ഷാ അപ്ഡേറ്റുകളും ലഭിക്കില്ല. അതായത് windows എയ്റ്റ് പോയിന്റ് വണ്ണിൽ തന്നെ തുടർന്നാൽ അത് ഉപകരണങ്ങളുടെയും ഫയലുകളുടെയും ഒക്കെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാവും. അതിനാൽ നിലവിൽ windows എയ്റ്റ് പോയിന്റ് വൺ ഉപയോഗിക്കുന്നവർ പുതിയ operating സിസ്റ്റത്തിലേക്ക് മാറാനോ പുതിയ കമ്പ്യൂട്ടർ വാങ്ങാനോ നിർബന്ധിതരാവും. operating system മാറാൻ ഉദ്ദേശിക്കുന്നവർ ഏതിലേക്ക് മാറും എന്നത് വലിയൊരു പ്രശ്നമാണ്. മൈക്രോസോഫ്റ്റ് തന്നെ വിശദീകരിക്കുന്ന പ്രകാരം നിലവിൽ windows എയ്റ്റ് പോയിന്റ് വൺ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം കമ്പ്യൂട്ടറുകളും windows ലെവൻ ഉപയോഗിക്കാൻ കഴിയാത്തവയാണ്. windows ലെവന് കൂടുതൽ സ്പേസും ശേഷിയുമുള്ള സി പി യു ആവശ്യമാണ് എന്നതുകൊണ്ടാണിത്. windows ലെവന്റെ കാര്യത്തിൽ ഈ സി പി യു ആവശ്യകത ഏറെ പ്രധാനമാണെന്നും മൈക്രോസോഫ്റ്റ് പറയുന്നു. ഈ സാഹചര്യത്തിൽ ഒന്നുകിൽ കമ്പ്യൂട്ടർ മാറ്റുക, അതല്ലെങ്കിൽ windows ടെന്നിലേക്ക് മാറുക എന്നതാണ് നിലവിലുള്ള windows എയ്റ്റ് പോയിന്റ് വൺ ഉപഭോക്താക്കളുടെ മുന്നിലുള്ള മാർഗങ്ങൾ. windows ടെന്നിനുള്ള സേവനങ്ങൾ മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാല് വരെ തുടരും. windows എയ്റ്റിന്റെ പരാജയത്തെ തുടർന്ന് അതിനുള്ള പരിഹാരമെന്ന നിലയിലാണ് Microsoft Windows eight point one കൊണ്ടുവന്നത്. ടച്ച് സ്ക്രീൻ ഉപകരണങ്ങളെ ലക്ഷ്യമിട്ട് അവതരിപ്പിച്ച windows എയ്റ്റിൽ പരമ്പരാഗതമായുള്ള സ്റ്റാർട്ട് ബട്ടൺ സങ്കല്പമുണ്ടായിരുന്നില്ല. പരമ്പരാഗതമായുള്ള ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനത്തിനും ഇത് അനുരൂപമായിരുന്നില്ല. windows മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള operating സിസ്റ്റത്തിന്റെ ഒരു അനുകരണമായിരുന്നു ഇത്. വിപണിയിൽ അതിന് വലിയ തിരിച്ചടി നേരിട്ടു. തെറ്റുപറ്റിയെന്ന് മൈക്രോസോഫ്റ്റ് തന്നെ വിലയിരുത്തിയതിനെ തുടർന്നാണ് സ്റ്റാർട്ട് ബട്ടൺ ഉൾപ്പെടെയുള്ളവ തിരിച്ചുകൊണ്ടുവന്ന് windows എയ്റ്റ് പോയിന്റ് വൺ അവതരിപ്പിച്ചിരുന്നത്. News desk, clear sight media.